സുഹൃത്തുക്കളെ, കാവ്യശിഖയുടെ നേതൃത്വത്തിൽ ജൂൺ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആരംഭിച്ച സമാധാനജ്വാല, അതിൻ്റെ ഒരു മാസത്തെ പ്രയാണം അതിഗംഭീരമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ട് ഇന്ന് ജൂലൈ പതിനേഴിലെത്തി നിൽക്കുകയാണ്. യുദ്ധവിരുദ്ധ ക്യാമ്പയിനാണ്. സത്യത്തിൽ ഇപ്പോഴും ലോകമനസാക്ഷിയിൽ കോടിക്കണക്കിന് മനുഷ്യർ, അറുന്നൂറ്റമ്പത് കോടി മനുഷ്യരും യുദ്ധത്തിനെതിരെ സംസാരിക്കേണ്ടതാണ്. എല്ലാ കലാ കലാലയങ്ങളിലും എല്ലാ വീടുകളിലും അമ്മമാരും ഒക്കെ യുദ്ധത്തിനെതിരെ സംസാരിക്കേണ്ടതാണ്. എഴുത്തുകാരും സിനിമാക്കാരും അഭിനേതാക്കളും ഒക്കെ എല്ലാ അർത്ഥത്തിലും യുദ്ധവിരുദ്ധ മാനസികാവസ്ഥ ലോകത്തിന് അതിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ. പക്ഷേ ഇപ്പോൾ പുറത്ത് മഴ പെയ്യുന്നു. ഈ മഴ പെയ്യുന്നത് നമ്മൾ അത് കാതോർക്കുമ്പോൾ കരച്ചിൽ പോലെ തന്നെയാണ്. യുദ്ധം നടക്കുന്ന സ്ഥലങ്ങളിൽ മനുഷ്യരുടെ വിലാപമാണ്. യുദ്ധമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മഴയായിട്ട് ഇങ്ങനെ പെയ്തിറങ്ങുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യുദ്ധം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ മാത്രമല്ലല്ലോ നശിപ്പിക്കുന്നത്, പ്രകൃതിയെ നശിപ്പിക്കുന്നു, അതിലത്തെ ജീവജാലങ്ങളെ നശിപ്പിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുകയാണ്, സ്കൂളുകളെല്ലാം തകർന്നു തരിപ്പണമാവുന്നു, ആശുപത്രികൾ തകർന്നു തരിപ്പണമാവുന്നു, പാർക്കുകളില്ലാതാവുന്നു, കുട്ടികളുടെ പാർക്കുകൾ മുതൽ വലിയവരുടെ പാർക്കുകളില്ലാവുന്നു, ബീച്ചുകളിൽ മുഴുവൻ ശവങ്ങൾ നിൽക്കുന്നൊരവസ്ഥ. എങ്ങനെയാണ് മനുഷ്യന് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിയുക എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ യുദ്ധം ഉണ്ടാക്കിയ മറ്റൊരു സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ കോൺസിക്വൻസസ് അല്ലെങ്കിൽ ആഫ്റ്റർമാത്ത് എന്ന് പറയുന്നത് എത്ര മാനസിക നില തെറ്റിയ മനുഷ്യരെയാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഏത് കാലം ലോകാവസാനം വരെ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതാവസാനം വരെ എന്ത് ട്രീറ്റ്മെൻറ്റ് നടത്തിയാലും നോർമലാകാത്ത രീതിയിൽ അനാഥത്വം പേറുന്ന മനുഷ്യർ എത്രയോ എത്രയോ ഉണ്ടെന്നുള്ളതാണ്. യുദ്ധഭൂമിയുടെ മണ്ണിൽ പരിശോധിച്ചാൽ അവിടുത്തെ ഉറുമ്പുകൾ പോലും കണ്ണീരൊഴുക്കുന്നുണ്ടായിരിക്കും. ഇത്രയുമാണ് ആമുഖമായിട്ട് ഞാനും പറയുന്നത്. യുദ്ധം എന്ന് പറയുന്നത് ഒരിക്കലും അറുന്നൂറ്റമ്പത് കോടി മനുഷ്യർ ആഗ്രഹിക്കുന്നതല്ല. പക്ഷേ ഒരു ശതമാനം ഭരണാധികാരികൾക്കത് വേണം. നമ്മുടെയൊക്കെ പൈസ ഊറ്റി, നമ്മുടെയൊക്കെ മിച്ച അധ്വാനം ഊറ്റിയെടുത്തുകൊണ്ട് ഒരുപാട് കോടികൾ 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 ഇങ്ങനെ മൂലധന ശക്തികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആകാശത്തുനിന്ന് പൊട്ടി വീണ കാശല്ലത്, നമ്മുടെ എല്ലാം മനുഷ്യരാശിയുടെ മിച്ചധ്വാനമാണ്. മിച്ചധ്വാനം, അതിൻ്റെ വിയർപ്പാണ് ഈ ലാഭങ്ങളായിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ മിസൈലുകളും യുദ്ധോപകരണങ്ങളും ഉണ്ടാക്കുന്നത്. അതിനെതിരെ പോരാടുക എന്നുള്ളതാണ് ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ നടത്തിയത് കാവ്യശിഖ തന്നെയായിരിക്കും. നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ച് വരെ തുടരുകയാണ്. ഇന്ന് സ്വാഗതം ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ ഇൻട്രൊഡ ഇൻട്രൊഡക്ടറി ആയിട്ട് അത്രയും പറഞ്ഞു എന്ന് മാത്രം. കാരണം ഒരു മാസത്തിനിടയിൽ നമ്മുടെ ഈ ചിരിക്കാൻ പോലും മറന്നു പോകുന്ന അവസ്ഥയാണ്. പത്രം എടുക്കാൻ പത്രം എടുത്തു കഴിഞ്ഞാലും ടി വി തുറന്നാലൊക്കെ വല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വാഗതം എന്ന് പറയുന്നത് യുദ്ധവിരുദ്ധ മനസ്സ് ഉള്ള ലോകത്തിലെല്ലാവരെയും സ്വാഗതം ചെയ്യാണ് ആദ്യം. പിന്നെ നമുക്ക് കവിതകൾ തന്ന് സമ്മാനിച്ച നമ്മളുടെ ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച എല്ലാവരെയും വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്യാണ്. നമ്മുടെ രാവുണ്ണി മാഷെ സ്വാഗതം ചെയ്യാണ്. രാവുണ്ണി മാഷയുടെ ഒരു ഒരു ദീർഘദൃഷ്ടി കൊണ്ടാണ് നമ്മൾ ഓരോ പ്രോജക്റ്റുകളും തുറന്ന് നമുക്ക് അങ്ങോട്ട് സംസാരിക്കാനും അതെല്ലാം അദ്ദേഹം ഏറ്റവും ക്രിയേറ്റീവും ഏറ്റവും അർത്ഥവത്തവും സമകാലികമാണെങ്കിൽ ഉടനെ അത് നടപ്പാക്കാൻ പറയുന്നതും ആ ഒരു വലിയ മനസ്സുള്ളതുകൊണ്ടാണ്. രാവുണ്ണി മാഷെ മനസ്സിലാക്കിയവർക്കറിയാം അദ്ദേഹം ഒരുപാട് പേരുടെ ഏറ്റവും മികച്ച അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് രാവുണ്ണി മാഷ് ഇന്നൊരു ആമുഖം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിച്ച വയലാർ രാമവർമ്മ എന്ന് പറയുന്ന വിശ്വ വിപ്ലവ കവിയുടെ മകളായിട്ടുള്ള ഇന്ദുലേഖ വയലാറിനെ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്ത ജിനമാഷ് യുദ്ധവിരുദ്ധ കവിതകളും ധാരാളം എഴുതിയിട്ടുള്ളതാണ്. കുട്ടികൾക്ക് വേണ്ടി നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. വളരെ സർഗ പ്രക്രിയയിൽ നിരന്തരം ഏർപ്പെടുന്ന, പ്രായം മറന്ന് ഏർപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടകൻ എന്നുള്ള രീതിയിൽ അത് ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ട് അത് സ്വാഗതം ഞാൻ വീണ്ടും പറയുന്നു. പിന്നെ നന്ദി പറഞ്ഞ നന്ദി പറയാൻ പോകുക പ്രസന്ന ആനക്കര. എല്ലാ ആഴ്ചകളിലും കാവ്യശിഖയുടെ ടീം മുല്ലനേഴിയുടെ ഈ ദിവസം കൃത്യമായിട്ട് കവിതകൾ ഇടുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന പ്രസന്ന ആനക്കരയെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. ടീം മുല്ലനേഴിയുടെ നേതൃത്വത്തിലാണ് ഈ ജൂലൈ പതിനേഴിൻ്റെ വ്യാഴാഴ്ചയിലത്തെ കാവ്യ ഈ പറഞ്ഞ കാവ്യശിഖയുടെ സമാധാനജ്വാല മുന്നേറുന്നത്.
കാവ്യശിഖയുടെ സമാധാനജ്വാല മുപ്പത്തിയൊന്നാം ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മൂന്നോ നാലോ ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി, ക്യാമ്പയിൻ എന്ന നിലയ്ക്കാണ് ഞങ്ങളിത് ആലോചിച്ചത്. യുദ്ധത്തിന്റെ കെടുതികൾ ഉറക്കം കെടുത്തിയ അശാന്തരാത്രികളിൽ മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് കവിത കൊണ്ട് കെട്ടിപ്പിടിക്കുക എന്ന അർത്ഥത്തിലാണ് ഈ പരിപാടി നമ്മൾ ആലോചിച്ചത്. സമാധാനജ്വാല എന്നതിന് പേരിട്ടു. സമാധാനജ്വാല സ്നേഹജ്വാലയാണ്, വിശ്വസാഹോദര്യത്തിന്റെ ജ്വാലയാണ്. അതാണ് നമ്മൾ വാക്കുകൊണ്ട് കൊളുത്തുന്നത്. വലിയ കവികൾ ഇതിൽ പങ്കെടുത്തു. സച്ചിദാനന്ദ മാഷെ പോലെ ലോകമറിയുന്ന കവികൾ, ഇത് മുന്നോട്ട് നീങ്ങും തോറും കൂടുതൽ കൂടുതൽ ആളുകൾ പങ്കെടുത്ത് മുന്നോ പങ്കെടുക്കാൻ മുന്നോട്ട് വന്നു. കൂടുതൽ പെൺകുട്ടികൾ, വീട്ടമ്മമാർ, അമ്മമാർ, അവരെല്ലാം ഉൾപ്പെടുന്ന വലിയൊരു നിരയാണ്, വലിയൊരു പ്രവാഹമാണ് കവികളിൽ നിന്നും വന്നത്. അതിൽ ഒരാഴ്ച ഇതിന്റെ ചടങ്ങ് മുഴുവൻ സംഘടിപ്പിച്ചത് കവിത കൊണ്ട് നിറച്ചത് സ്കൂൾ കുട്ടികളാണ്. ഈ ക്യാമ്പയിനിൽ എഴുതപ്പെട്ട ഏറ്റവും മികച്ച കവിതകൾ സ്കൂൾ കുട്ടികളുടേതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവരുൾപ്പെടെ എല്ലാവരും പങ്കെടുത്തു. കവിതകൾ അയച്ചു തന്ന എല്ലാവരുടെയും കവിതകൾ യഥാസമയം എടുത്ത് ചേർക്കാൻ നമുക്ക് സാധിച്ചില്ല, പലതും വിട്ടുപോയി. അത്രയേറെ കവിതകളാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ നോക്കുമ്പോഴാണ് പലതും എടുക്കാൻ മറന്നുപോയി, നമ്മുടെ കയ്യിൽ കിടക്കുകയാണ് പലതും. ഏതാണ്ട് നൂറ് പേരെങ്കിലും പങ്കെടുക്കണം എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ തുടങ്ങുമ്പോൾ. നൂറ് ഇരുന്നൂറായി, അഞ്ഞൂറായി, എഴുന്നൂറായി, എണ്ണൂറായി, ആയിരം കവിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. എല്ലായിടത്തു നിന്നും കവികൾ എഴുതി ഈ യുദ്ധത്തിനെതിരെ എഴുതാൻ വേണ്ടി കവികളായി മാറുകയാണ് മനുഷ്യർ. കവിതയുടെ ദൗത്യമാണിത്. അരുത് കാട്ടാള എന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത ഈ ഭൂമിയിൽ പിറന്നു വീണത്. അത് പറയാൻ വേണ്ടിയിട്ടാണ്. മാ നിഷാദ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കവിത പിറന്നത്. കവിതയ്ക്ക് അങ്ങനെ വലിയൊരു പാരമ്പര്യമുണ്ട്. സ്നേഹത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും ഒരു വലിയ പാരമ്പര്യം, കയ്യിലെടുത്ത് ഓമനിക്കുന്നതിന്റെ ലാളിക്കുന്നതിന്റെ ഒരു പാരമ്പര്യം കവിതയ്ക്കുണ്ട്. ആ പാരമ്പര്യമാണ് ഇത്തരമൊരു സമാധാനജ്വാല എന്ന ക്യാമ്പയിനിലേക്ക് നമ്മളെ എത്തിച്ചത്. എല്ലായിടത്തു നിന്നും കവികൾ വന്നു. തൊട്ടടുത്ത് കർണാടകത്തിൽ നിന്നും എത്രയോ പേർ, ഓരോ സംസ്ഥാനത്തു നിന്നും കവികൾ കവിത എഴുതി നമുക്ക് അയച്ച് തന്നുകൊണ്ടിരുന്നു. ഇന്ത്യക്ക് പുറത്തു നിന്ന് അനേകം രാജ്യങ്ങളിൽ നിന്ന് കവിതകൾ വന്നു. മലയാളികൾ ഉള്ളിടത്തു നിന്നെല്ലാം സമാധാന ജ്വാലയ്ക്ക് ഐക്യദാർഢ്യവുമായി വരികൾ വന്നു, ശബ്ദങ്ങൾ വന്നു. നമ്മൾ അറിഞ്ഞിരിക്കണം, ഇത് മുഴുവൻ മലയാളികളുടെയും ശബ്ദമാണ്. കുറച്ചുപേരെ ഇവിടെ വന്നിട്ടുള്ളൂ, ആയിരം, ഒരു നാലക്കം എന്ന് എന്നൊക്കെ പറയാമെങ്കിലും മുഴുവൻ മലയാളികളുടെയും വികാരമാണിത്, വിചാരമാണിത്, ചിന്തയാണത്, ഉൾത്തിയാണിത്. കുറച്ചുപേരാണ് അത് എഴുതിയതെങ്കിലും അങ്ങനെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ലോകം ജീവിക്കാനുള്ളതാണ്, നമ്മുടെ മക്കൾക്ക് ജീവിക്കാനുള്ളതാണ്, അവരുടെയും മക്കൾക്ക്, പിന്നീടുള്ള മക്കൾക്ക്, വരാനിരിക്കുന്ന തലമുറകൾക്ക് മുഴുവൻ ജീവിക്കാനുള്ളതാണ്. കിളികൾക്കും കാക്കകൾക്കും പൂമ്പാറ്റകൾക്കും ചെടികൾക്കും നാനാതരം ജീവജാലങ്ങൾക്കും അവർക്കെല്ലാം അവകാശപ്പെട്ടതാണ് ഈ ഭൂമി. അത് ചുട്ടരിക്കാൻ ആർക്കും അവകാശമില്ല. അത് ചുട്ടരിക്കുന്നവർ മനുഷ്യത്വത്തിനെതിരാണ്, മനുഷ്യനെതിരാണ്, ജീവിവംശത്തിനെതിരാണ്. ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ ക്രൂ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നവരാണ്. യുദ്ധത്തിന് കൽപ്പ കൽപ്പന പുറപ്പെടുവിക്കുന്നവർ കുറ്റവാളികളാണ് സമൂഹത്തിന് മുമ്പിൽ, ഭാവി കാലത്തിന് മുമ്പിൽ, മനുഷ്യവംശത്തിന്റെ മുമ്പിൽ എന്ന എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ സമാധാനജ്വാല. ഇപ്പോൾ ഇതാ ഇന്ന് മുപ്പത്തിയൊന്നാം ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ചാക്കോ ഡി അന്തിക്കാടിന്റെയും രമ്ന വികാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒട്ടേറെ പേരാണ് കാവ്യശിഖയിൽ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അവരെയെല്ലാം ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. വരികൾ, വാക്കുകൾ തന്ന എല്ലാ നല്ല മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്നു. കാവ്യജ്വാല മുന്നോട്ട് പോവുകയാണ്. മുപ്പത്തൊന്നാം ദിവസവും കടന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയിലെ സ്വാതന്ത്ര്യ ദിനം വരേക്കും ഇത് പടർത്താൻ നമ്മൾ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു എന്നല്ല പറയേണ്ടത്. അത് താനെ പടർന്ന് പടർന്നു പോവുകയാണ്. അപ്പോൾ ഈ പരിപാടിക്ക് പങ്കെടുത്ത എല്ലാവർക്കും, ഒപ്പം നിന്നവർക്ക്, ഇനി വരാനുള്ളവർക്ക്, മാനിഷാദ പറയാനൊപ്പം ചേരുന്നവർക്ക് എല്ലാവർക്കും ഹൃദയാഭിവാദനം. കാവ്യശിഖയും സമാധാനജ്വാലയും മുന്നോട്ട്, ഇനിയും മുന്നോട്ട്. അനീതികൾ ഇല്ലാതാവുന്നൊരു കാലം വരെ, ആയുധങ്ങളും യുദ്ധങ്ങളും ഇല്ലാത്തൊരു കാലം വരുന്നത് വരെ, മനുഷ്യന്റെ നിലവിളികൾ ഇല്ലാത്തൊരു നാൾ വരുന്നത് വരെ ഞങ്ങൾ പാടിക്കൊണ്ടിരിക്കും. കവികളാകെ കൊണ്ട് ഞങ്ങൾ മാ നിഷാദ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും. നിശ്ചയമാണത്. ഈ വേദനകളും കഷ്ടപ്പാടുകളും കണ്ണീരും ചോരപ്രവാഹവും ഒന്നുമില്ലാത്തൊരു നാൾ വരും. കവിത പൂക്കുന്ന കാലം വരിക തന്നെ ചെയ്യും എന്ന പ്രത്യാശ പങ്കുവെച്ചുകൊണ്ട് ചേർന്ന് നിന്ന, ചേർത്ത് പിടിച്ച എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമസ്കാരം. ഞാൻ ഇന്ദുലേഖ വയലാർ. വാളല്ലൻ സമരായുധം ക്ഷണക്ഷണധ്വാനം മുഴക്കിടുവാൻ ആളല്ലൻ കരവാളുവെച്ചു മണി പൊൻവീണ. ഞാനും അച്ഛൻ്റെ ആ വരികളിലൂടെ ഓർക്കുകയാണ്. നമ്മുടെ ഈ കാവ്യജ്വാലയിൽ, കാവ്യശിഖയിലൂടെ ഈ സമാധാന ജ്വാലയും അതുപോലെ തന്നെ അക്ഷരത്തിലൂടെയും സംഗീതത്തിലൂടെയും മനുഷ്യ മനസ്സിനെ കീഴടക്കണം. എന്നാലേ യുദ്ധങ്ങൾക്ക്, യുദ്ധവിരുദ്ധതയ്ക്കൊരു ശക്തിയേറുള്ളൂ. മനുഷ്യ മനസ്സിനെ അതാകൂ. അല്ലെങ്കിൽ അക്ഷരങ്ങളിലൂടെ, അല്ലെങ്കിൽ കാവ്യ സംഗീതത്തിലൂടെ നമ്മളത് കൊണ്ടുവരണം എന്ന് തന്നെയാണ് എൻ്റെ മോഹം. ഇന്ന് ഈ വേളയിൽ കഴിഞ്ഞ ജൂൺ പതിനേഴാം തീയതിയാണ് കാവ്യശിഖ സമാധാന ജ്വാലയായി ആയിട്ട് വന്നിട്ട് ഇന്ന് ഇന്നത്തേക്ക് ഒരു മാസം തികയാണ്. ഈ സുദിനത്തിൽ അധ്യക്ഷത വഹിക്കാൻ വഹിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ആമുഖം പറഞ്ഞ് ഡോക്ടർ സി രാവുണ്ണി മാഷുണ്ട്. സ്വാഗതം പറയാൻ ചാക്കോ ഡി അന്തിക്കാടുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം ജിനൻ സി ഇ ജിനൻ ആണ്. അദ്ദേഹം കാവ്യ കലാകാരനാണ്, അദ്ദേഹം കവിയാണ്. അദ്ദേഹം ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആദ്യത്തെ മെമ്പറുമായിരുന്നു മെമ്പറാണ്. സാഹിത്യത്തിലൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. യുറേക്കയുടെ പത്രാധിപ സമിതിയിലെ അംഗവുമായിരുന്നു. അദ്ദേഹം ഇവിടെ ഉദ്ഘാടനത്തിനെത്തിയിട്ടുണ്ട്. ഇവിടെ നന്ദി രേഖപ്പെടുത്താനായിട്ട് പ്രസന്ന ആനക്കരയുണ്ട്. എൻ്റെ ദൗത്യം അധ്യക്ഷത വഹിക്കുക എന്നുള്ളതാണ്. ഉദ്ഘാടനത്തിന് ജിനൻ മാഷ് ഞാനിവിടെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഇവിടെ അദ്ദേഹത്തിനെ ക്ഷണിക്കുകയാണ്. നമ്മൾ ഈ കാവ്യശിഖയിലൂടെ യുദ്ധവിരുദ്ധതയിലൂടെ നമ്മളുടെ വികാരം നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് ഈ അക്ഷരങ്ങളിലൂടെയാണ്. എല്ലാവരും വരിക, എല്ലാവരും യോജിക്കുക. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഈ സമാധാന ജ്വാല ആശംസകൾ.
പ്രിയമുള്ളവരെ, ഞാൻ ഇ. ജിനൻ. കാവ്യശിഖയുടെ സമാധാന ജ്വാലയുടെ മുപ്പത്തിയൊന്നാമത് നാളമാണ് ഇവിടെ കൊളുത്താൻ പോകുന്നത്. കവി രാവുണ്ണി മാഷിൻ്റെ ലീഡർഷിപ്പിൽ തുടങ്ങിവെച്ച ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തത് പ്രിയ കവി സച്ചിദാനന്ദ മാഷായിരുന്നു. ഇന്ന് കവിയുടെ തന്നെ ഉപഗ്രൂപ്പായ മുല്ലനേഴിയുടെ ദിവസമായ ഇന്ന് അതൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. യുദ്ധം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തുടങ്ങി വെച്ചു. അത് ഇന്നും തുടരുന്നു, നാളെയും ഉണ്ടാകും. ഒരു മാറ്റം പ്രതീക്ഷിക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് നാട് അല്ലെങ്കിൽ രാജ്യം, ലോകം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് കലാകാരന്മാരും കലാകാരന്മാരും കലാകാരികളും എഴുത്തുകാരും എഴുത്തുകാരികളും കാലാകാലങ്ങളിൽ ഇതിനെതിരെ, യുദ്ധത്തിൻ്റെ എതിരായിട്ട് എഴുതിയിട്ടുണ്ട്, വരച്ചിട്ടുണ്ട്. ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനവും എന്ന നോവൽ യുദ്ധത്തിൻ്റെ കെടുതിയെക്കുറിച്ച് മാത്രമല്ല, സമാധാനം ഉണ്ടാകേണ്ട ആവശ്യതയെക്കുറിച്ചാണ് ഊന്നൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ മറ്റൊരു നോവൽ ഓർക്കുകയാണ്. യുദ്ധം അത്ര കാൽപ്പനികമല്ല എന്ന് തോന്നും അത് വായിച്ചാൽ. നോവലിൻ്റെ പേര് All Quiet on the Western Front, അതായത് പടിഞ്ഞാറൻ യുദ്ധമുഖം ശാന്തമാണെന്ന്. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ഓർമ്മകളാണ് ഒരു പട്ടാളക്കാരൻ്റെ അനുഭവത്തിലൂടെ ഇത് വിവരിക്കുന്നത്. എഴുതിയത് പോൾ ബ്യൂമർ ബ്രൂമർ എന്ന് പറയുന്ന പട്ടാളക്കാരൻ്റെ അനുഭവം കേട്ടിട്ടാണ് ഈ കഥ എറിക് മാരിയ ഡമാർക്ക് എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതിയത്. പട്ടാള യുദ്ധം നടക്കുകയാണ്. യുദ്ധം നടക്കുമ്പോഴാണ് രാത്രി പൊട്ടിത്തെറി, മിസൈലുകളുടെ ഒച്ച, വല്ലാത്ത ശബ്ദകോലാഹലങ്ങളാണ്. ഒരു പട്ടാളക്കാരൻ മരിക്കുന്നു. അയാളുടെ പായിൽ നിന്ന്, കീശയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മക്കളുടെയും ഫോട്ടോ കിട്ടുന്നു. എന്തുമാത്രം വേദനാജനകമായിരുന്നു ആ കാഴ്ച എന്നാണ് എനിക്ക് ഞാൻ വായിച്ചപ്പോൾ തോന്നിയത്. പക്ഷേ ആ അന്നത്തെ രാത്രി പട്ടാള മേധാവിയുടെ സൈനിക റിപ്പോർട്ടിൽ പറഞ്ഞ വാചകമാണ് ഈ നോവലിൻ്റെ പേര്, All Quiet on the Western Front, പടിഞ്ഞാറ് യുദ്ധമുഖം ശാന്തമാണ് എന്ന്. ഇതാണ് ഒരു മുഖമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊരു കാഴ്ച ഓർമ്മ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് നാസി ജർമ്മനി ഇറ്റലിക്കാരുടെ ബോംബ് വീണ ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്. ആ കൊച്ചു ഗ്രാമത്തിൻ്റെ പേരാണ് ഗൂർണിക്ക. ഗൂർണിക്കയിൽ അന്ന് ചന്ത ദിവസമായിരുന്നു. ചന്തയിൽ ഒരുപാട് കുട്ടികളും അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെയാണ് ഈ ബോംബ്, നിരപരാധിയായിട്ടുള്ള ഒന്നും അറിയാതിരുന്ന വന്ന ആൾക്കാർ മുമ്പിലാണ് ഈ ബോംബ് ഭക്ഷിക്കുന്നതും മരിച്ചു പോകുന്നതും. ഗൂർണിക്ക തകർന്നു പോയി. ഈ തകർച്ച കണ്ടിട്ടാണ് പാബ്ലോ പിക്കാസോ തൻ്റെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഗൂർണിക്ക എന്ന ചിത്രം വരയ്ക്കുന്നത്. കല ആയുധമാക്കി ആദ്യമായി പ്രതികരിച്ച ഒരു സൃഷ്ടിയായിരുന്നു ഗൂർണിക്ക. ഇതുപോലെ എത്രയോ ഉദാഹരണങ്ങൾ ഉണ്ടാകാം. അപ്പം യുദ്ധത്തിന് വലിയ കാരണങ്ങളൊന്നും വേണ്ടായിരിക്കാം, നിസ്സാര കാര്യങ്ങളായിരിക്കാം. ഒരു ട്രോജൻ യുദ്ധം നടന്നത് അത് ഗ്രീക്ക് മിത്തോളജി പറയുന്നുണ്ട്. ഇറീസ എന്ന ദേവത ദേവതയെ ഒരു വിവാഹത്തിന് ക്ഷണിക്കാത്തതിൻ്റെ കാരണത്തിന് കാരണം കൊണ്ട് ഇറീസ ഒരു ആപ്പിണ്ട്, സ്വർണ്ണ ആപ്പിളുണ്ടാക്കി. ആ ആപ്പിളിൻ്റെ പുറത്ത് ഇത് ഏറ്റവും സുന്ദരിയായ സ്ത്രീക്ക് എന്ന് എഴുതി വെച്ചു. ഈ ആപ്പിൾ അന്ന് വിവാഹ സൽക്കാരം നടക്കുന്ന മൈതാനത്തിലേക്ക് വലിച്ചെറിയുന്നു. ഈ ആപ്പിളിനെ ചൊല്ലിയായിട്ടുള്ള യുദ്ധം ആരംഭിച്ചത് ആരംഭിച്ചിട്ട് അത് പത്ത് വർഷം നീണ്ടു നിന്നു. അത് നോക്കണേ, എത്ര നിസ്സാരമായ കാര്യമാണ് യുദ്ധത്തിനിടയിൽ കാര്യമുണ്ട്. പക്ഷേ അത് അങ്ങനെ ഒരു കാര്യം, അതൊരു മിത്തോളജി.
പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അതിർത്തി സംബന്ധമായി രാഷ്ട്രങ്ങൾ തമ്മിലാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രവും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാഷ്ട്രത്തിൻ്റെ അതിരുകൾ കാക്കാനായിട്ടോ അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടോ ആയിരിക്കാതിരിക്കുക. പക്ഷേ ഇങ്ങനെ അതി അതില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് സ്വപ്നം കണ്ട ഒരാളുണ്ടായിരുന്നു, ബെർട്രാൻഡ് റസൽ. റസൽ പറയുന്നത്, നമുക്ക് ഒരുപാട് ഗവൺമെൻറ് വേണ്ട, ഒരേ ഒരു ഗവൺമെൻറ്, വേൾഡ് ഗവൺമെൻറ്, എങ്കിൽ സമാധാനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതാണ് അത് എല്ലാവരും നമ്മുടെ അങ്ങനെയുള്ള ഒരു ആഗ്രഹത്തിനുള്ളവരെ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ അത് സ്വപ്നമായി നിലനിൽക്കുമെന്ന് നമുക്ക് അറിയാം. അതാണ് ചില സ്വപ്നങ്ങൾ. പറഞ്ഞു വന്നത്, യുദ്ധത്തിൽ ഒരുപാട് കുട്ടികൾ മരിക്കുന്നു. നിരപരാധികളായ കുട്ടികൾ, ഒന്നും അറിയാതിരുന്ന കുട്ടികളാണ്. പാലസ്തീൻ കണ്ടതങ്ങനെയാണ്. അവരുടെ അധ്യയന വർഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, അവർ അനാഥരായി, അവർക്ക് പ്രാർത്ഥിക്കാനിടമില്ലാതെ അവരുടെ ആകാശത്തിൽ അവർ കൈ ഉയർത്തിയത് അവരുടെ പ്രാർത്ഥനകളൊക്കെ അർത്ഥങ്ങളായി, വെറുതെ വെറും അർത്ഥങ്ങളായി മാറി. അവരുടെ പ്രാർത്ഥനാ വിരലുകൾക്ക് കാലിൽ ബോംബുകൾ തൂക്കിയിട്ട് വരുന്ന പരുന്തിനോളം ബലമുണ്ടായിരുന്നില്ലല്ലോ. അതാണ് ഇതാണ് കുട്ടികളുടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാഴ്ച. ഈ പ്ലാറ്റ്ഫോമിലിരിക്കുന്ന എല്ലാവരും യുദ്ധത്തിനെതിരായിട്ട് ശബ്ദമുയർത്തണം, ചിന്തിക്കണം. നമ്മുടെ ചിന്തകൾ ലോകമറിയണം, അതിനെഴുതണം. എഴുത്ത് തന്നെയാണ് നമ്മളതിനാണ് കാവ്യശിഖ അതിനുവേണ്ടിയാണ് തുടങ്ങി വെച്ചത്. ഞാൻ ഒരു കുട്ടി കവിത ചൊല്ലാം. ദൂരെ ആകാശത്ത് ഇരമ്പൽ, ശത്രുവിമാനങ്ങളുടെ ഇരമ്പലാണ്. എപ്പോഴാണ് ബോംബ് വീഴുക എന്നറിയില്ല. കുട്ടികൾക്കൊന്നും ഉറക്കമില്ല. ഞാൻ ഒരു പട്ടം അയക്കട്ടെ. ഞാനയക്കും പട്ടമങ്ങെടുത്തുകൊള്ളുക വനമേ, ഞാൻ നൂലിനറ്റം പിടിച്ചൂറ്റം കൊള്ളുകയാണിങ്ങിവിടെ. കാക്ക കൊത്തിടാതെ മഴക്കാറു വന്നു മുട്ടിടാതെ കാറ്റിനൊപ്പം വാലുമാട്ടി പട്ടമങ്ങ് വന്നുകൊള്ളും. നീയതിനെ കൈപിടിച്ചു നടത്തേണം, കഥ പറഞ്ഞമ്പിളിക്കിടാവിനൊപ്പം കിടത്തിയൊന്നുറക്കേണം.
ഇടയ്ക്കിടെ പോർവിമാനം പാഞ്ഞുപോകും വീഥിയല്ലേ, കഴുകന്മാർ ശവക്കണ്ണ് തുറക്കുന്നൊരിടമല്ലേ. അവിടേക്കൻ കളിപ്പട്ടം സ്നേഹദൂതു പോലെയെത്തും, അരുതിനി യുദ്ധമെന്നോരടയാളം അതിൽ കാണാം, അരുതിനി യുദ്ധമെന്നോരടയാളം അതിൽ കാണാം. ഏറെ സന്തോഷത്തോടെയും അതിലേറെ ജാഗ്രതയോടുകൂടിയും ഞാൻ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
നമസ്കാരം. യുദ്ധം മനുഷ്യനും ജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും ആപത്തെന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെ കാവ്യശിഖയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന യുദ്ധവിരുദ്ധ കവിതാ ക്യാമ്പയിനിൽ ഒരുപാട് കവികൾ പങ്കെടുക്കുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. അവരുടെ പരിശ്രമത്തെ പ്രശംസിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഇന്നത്തെ ഈ സമാധാന ജ്വാലയിൽ ആമുഖ ഭാഷണം ചെയ്ത നമ്മുടെ ഗ്രൂപ്പിന്റെ മുഖ്യ രക്ഷാധികാരി ശ്രീ രാവുണ്ണി മാസ്റ്റർക്ക് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തന മേഖലകളും മുന്നോട്ട് മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ ചാക്കോ ഡി അന്തിക്കാട് മാഷിനും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗം ചെയ്ത ഇന്ദുലേഖ വയലാറിനും നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഇ. ജിനൻ മാഷിനും നന്ദി അറിയിക്കുന്നു. അദ്ദേഹം ഒരുപാട് സാഹിത്യ പ്രവർത്തന മേഖലകളിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന് എൻ്റെ പേരിലും കാവ്യശിഖയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.